ഇന്ന് ഫിഷ് ഫാമിനെ കുറിച്ചാണ് ഉള്ള വിശേഷമാണ്. നമ്മുടെ ഫാമുകളിൽ മീനെ ഇട്ട് കുറേ കാലം കഴിയുമ്പം, കുറേ കാലം എന്ന് പറഞ്ഞാൽ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ നമുക്കറിയാം ഈ വെള്ളത്തിലെ ഓക്സിജൻ കുറഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മീനുകൾ ഈ വെള്ളത്തിന് മുകളിൽ വന്ന് വെള്ളം കടിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ കുമിളകൾ പോലെ. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് വെള്ളത്തിൽ ഓക്സിജൻ്റെ കുറവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓക്സിജൻ എങ്ങനെ കൃത്രിമമായിട്ട് കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. അത് നമുക്കെല്ലാവർക്കും തന്നെ തനിയെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു അമ്പതിനായിരം ലിറ്ററിന് വേണ്ട മോട്ടറാണ്. ഈ മോട്ടർ എല്ലാം ഓൺലൈനായിട്ട് വേണമെങ്കിൽ കിട്ടും. എല്ലാം ചൈനയുടെ സാധനങ്ങളാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു ഒമ്പത് കൊല്ലമൊക്കെ തുടർച്ചയായിട്ട് ഇത് പ്രവർത്തിച്ചിട്ടും ഇതിന് കേടുപാടുകൾ സംഭവിക്കാത്ത സ്ഥലങ്ങളുണ്ട്. ഓക്സിജൻ എങ്ങനെ കൊടുക്കാം, എങ്ങനെ നമുക്കത് നിർമ്മിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മളിപ്പം മീൻ തീറ്റയാണെങ്കിലും ആദ്യം പൊടിത്തീറ്റയാണ് കൊടുത്തത്. അത് ഒരു കിലോ പൊടിത്തീറ്റ ഉണ്ടായിരുന്നു. പിന്നെ പോയിൻറ്റ് സിക്സ് ഒരു ഒന്നര കിലോ, അതവർ കഴിക്കുന്നതനുസരിച്ചാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞുള്ളത് പോയിൻറ്റ് എയ്റ്റ് പോയിൻറ്റ് എയ്റ്റ് ഒരു കിലോ മേടിച്ചു. ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് വൺ പോയിൻറ്റ് ടു ഒരു നാല് കിലോയാണ് മേടിച്ചത്. ഇതിലാണ് പോ പ്രോട്ടീന് കൂടുതലുള്ളത് അടങ്ങിയിരിക്കുന്നത്. പ്രോട്ടീൻ കൂടുതൽ ഈ ഇപ്പോൾ കൊടുക്കുന്ന തീറ്റയ്ക്കാണ്. അപ്പം നമുക്ക് നമ്മുടെ ആ വെള്ളത്തിലോട്ട് ഓക്സിജൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ആ വീഡിയോ നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുകയാണ്. ഇത് മീൻകുളമുള്ളവർക്കിത് തനിയെ ഇത് ചെയ്യാൻ പറ്റുന്ന കേസാണ്.
നമുക്കിവിടെ വേണ്ടത് രണ്ട് പി വി സി പൈപ്പാണ്. അതിനെ ജോയിൻ ചെയ്ത് നടുക്ക് ജോയിൻ ചെയ്ത ശേഷം ഒരു സൈഡിൽ എൻഡ് ക്യാപ്പും പശ തേച്ച് ഒട്ടിക്കുക. മറു സൈഡിൽ FTA അതും കൂടെ ശരിക്കും പശ തേച്ച് തന്നെ ചെയ്യുക, എയർ വെളിയിൽ പോകാത്ത രീതിയിൽ. നല്ലോണമൊക്കെ ഒന്ന് അടി മുറുക്കി വെക്കുക. അതിന് ശേഷം നമ്മളൊരു ആറ് സ്ഥലങ്ങളിൽ ഇതുപോലെ സ്ക്രൂ വയറും കൊണ്ടോ അല്ലെ വലിയ തുള വരാതെ ചെറിയൊരു തുള ഇടുക. അതിന് ശേഷം നമ്മുടെ ഒരു ചെറിയ ഓസുണ്ട്, ചെറിയ ട്യൂബ് പോലത്തെ, അതിന് പറ്റിയ ഐ ആണ് നമ്മളിടുന്നത്. ഇതിൻ്റെ പേര് ഐ എന്നാണ്. ഐ ആണ് സാധാരണ ഇടേണ്ടത്. ഐ കിട്ടാത്ത കാരണം നമ്മളിവിടെ വൈ ആണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ മറ്റ് രണ്ട് തലയിൽ ഒരു തല നമ്മൾ അടച്ച് വെക്കും. ഒരു തലയിലൂടെ മാത്രം ഓക്സിജൻ പോകാവുന്ന രീതിയിലാണ്. അത് കറക്കി അങ്ങോട്ട് ശരിക്കും ഫിറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അതിനുശേഷം ഈ ഓസ് നമ്മൾ ഈ ചെറിയ ട്യൂബ് ഒരു എത്രണ്ണമാണ് വേണ്ടത് ഒരു ചാൺ നീളത്തിൽ നമ്മൾ മുറിക്കുന്നു.
ഇനി നമ്മൾ ഈ ഇതിൻ്റെ മറുതലയിലൊരു ഈ കല്ലാണ് പിടിപ്പിക്കുന്നത്. ഈ കല്ല് ഓക്സിജൻ വെള്ളത്തിലോട്ട് നമ്മൾ ഈ കല്ലാണ് ഇടുന്നത്. ഇതിലൂടെയാണ് ഓക്സിജൻ വെളിയിലോട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ ട്യൂബുമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം ഇതെല്ലാം നമ്മൾ ആ മോട്ടറിൻ്റെ കൂടെ തന്നെ ഇത് കിട്ടുന്നതാണ്. പറഞ്ഞാൽ അവിടെ തന്നെ കടയിൽ നിന്ന് തന്നെ തരുന്നതാണ്. എന്നിട്ട് നമ്മൾ ആ വയ്യിൽ ഒരറ്റത്ത് കടി അത് കടിപ്പിക്കുക. പശയൊന്നും തേക്കണ്ട, നേരെ അങ്ങോട്ട് ടൈറ്റാണ്, ഞെക്കി അങ്ങ് വെച്ചാൽ മതി. ഇങ്ങനെ ഒരു ഒരു ആറ് സ്ഥലത്ത് ഒരു ഇത്ര മീറ്റർ അകലെ, അതായത് ഫുള്ള് നീളത്തിൻ്റെ ഒരു അളവെടുത്തിട്ട് ഇത്ര ഒരു തുല്യ അളവിലങ്ങോട്ട് വെച്ചാൽ മതി. അതിന് ശേഷം നമ്മൾ ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് മേടിച്ചിട്ടുണ്ട്. ഈ ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് എന്തിനാണെന്ന് വെച്ചാൽ ഈ പൈപ്പ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ആ നീളമുള്ള ഓസ് ഉണ്ടായിരുന്നല്ലോ പി വി സിയുടെ, അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ എൻഡ് ക്യാപ്പ് പശ തേച്ച് വെക്കുന്നുണ്ട്, എയർ കയറാതെ. എങ്കിലേ ഇത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുള്ളൂ. ഇതൊരു പൈപ്പിൻ്റെ നീളം അനുസരിച്ച് ഇടയ്ക്കിടയ്ക്കായിട്ട് ആണിത് വെക്കുന്നത്. കാരണം എന്നാലേ ഇത് ഇത്ര നീളത്തിലുള്ളത് വെള്ളത്തിൽ പൊങ്ങി തന്നെ കിടക്കുള്ളൂ. ഈ കല്ലിൻ്റെ ഭാരവും ഇതെല്ലാം കൂടെ വരുമ്പോൾ ഹോസ് പൊങ്ങി കിട പൈപ്പ് പൊങ്ങിക്കിടക്കണമെങ്കിൽ ഒരു ആറ് സ്ഥലത്തെങ്കിലും നമ്മളിത് കണക്ട് ചെയ്യണം. ഇത് പിടിപ്പിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വരും, ഈ അവസ്ഥയിൽ വരും. രണ്ട് സൈഡിലും എൻഡ് ക്യാപ്പ് വെച്ച് അടച്ച് ഞങ്ങൾ നേരെ ഇട്ട് ഒന്ന് അളവ് എടുത്തതാണിത്. ഇനി നമ്മളിത് കെട്ടിവെക്കുകയാണ്. ക്രോസ് ആദ്യം ഒന്ന് കെട്ടുന്നു. അതിന് ശേഷം നമ്മൾ തിരിച്ചിപ്പുറത്തുനിന്ന് ഒരു അപ്പോൾ ഒരു ഇൻറ്റും രീതിയിൽ അപ്പോൾ കറക്റ്റായിട്ടത് ഫിറ്റ് ഫിറ്റായിട്ട് തന്നെ അത് ഇരുന്നോളും. അങ്ങനെ എല്ലായിടത്തും ഇതുപോലെ തന്നെ കെട്ടുക. ഒരു ഏഴ് സ്ഥലത്താണിത് കെട്ടുന്നത്. നമ്മുടെ കുളത്തിൻ്റെ നീളം അനുസരിച്ചാണ് ഈ പൈപ്പിൻ്റെ പൈപ്പ് വാങ്ങേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഒരു മുപ്പത് മീറ്ററിൻ്റെ അളവാണ് നമ്മൾ അതിനുള്ള അത് വെച്ചുള്ള കണക്കാണ്. കണ്ടോ, കെട്ടിയ ശേഷം ഇങ്ങനെ വരും. വേണമെങ്കിൽ നമുക്ക് ആ മിച്ചമുള്ള വള്ളി വേണമെങ്കിൽ മുറിച്ച് കളയാം, ഇല്ലെങ്കിൽ അതൊരു ഭംഗിയായിട്ട് വേണമെങ്കിൽ കിടന്നോളും.
ഇനി ഞങ്ങൾ അത് കുളത്തിലോട്ട് ഇതിൻ്റെ ഒരു വശം ഇറക്കാൻ പോവുകയാണ്. ഇത്രയും പണിയുള്ളൂ, ഇത്രയും നിസ്സാരമായൊരു പണിയാണ്. ഇത് വല പയ്യെ പൊക്കിയിട്ട് വേണം, വലയിട്ടിട്ടുണ്ട്, പയ്യെ വെള്ളത്തിലോട്ട് ഇറക്കുവാണ്. വലിയ ബലമില്ലാത്ത കാരണം നമ്മൾ ഇച്ചിരി സൂക്ഷിച്ചൊക്കെ വേണം. വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങ് അങ്ങനെ പോവുകയൊന്നുമില്ല. ഇനി നമ്മൾ ഇതിൻ്റെ മറ്റേ അറ്റത്തിലൂടെ മോട്ടറുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു ഓസ് മേടിച്ചിട്ടുണ്ട്. ഇതിവിടെയായിട്ട് കണക്ട് ചെയ്യുക. ഇവിടെ എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ കിടക്കുന്ന ഭാഗത്ത് നമ്മൾ ആ ഈ ഈ വള്ളി തന്നെയാണ് നമ്മൾ കെട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഇത് ഇത് പിടിപ്പിക്കുകയാണെങ്കിൽ അത് തുരുമ്പ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലാതെ നമ്മളവിടെ ഒരു സ്ക്രൂ ഇട്ടുള്ള രീതി പിടിപ്പിക്കുകയാണെങ്കിൽ ഇത് രണ്ട് വള്ളി അങ്ങ് കെട്ടുവാണ്. എന്നിട്ട് ബാലൻസ് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ എന്നിട്ട് വെള്ളത്തിലോട്ട് ബാക്കി ഇറക്കി ഇറക്കി വിടുക. അങ്ങേ അറ്റം വരെ ഇത് പൊക്കോളും. ആ കുളത്തിൻ്റെ നീളത്തിനനുസരിച്ചുള്ളതുണ്ട്. ഈ ഓസ് മേടിക്കുമ്പോൾ തന്നെ ഓസിൽ എയർ നിറച്ചാണ് തരുന്നത്. അത് രണ്ട് വശം ഒട്ടിച്ചാണ് തരുന്നത്. അത് വെച്ചാൽ ഓസ് മടങ്ങിയൊന്നും പോകാതിരിക്കാൻ. ഈ നമ്മളിട്ട പച്ച ഓസില്ലേ, കുളത്തിലിങ്ങനെ കിടക്കും നീളത്തിൽ. ഇതാണ് നമ്മൾ മേടിച്ച motor, A C O double zero four എന്ന് പറഞ്ഞൊരു, അതാണ് അതിൻ്റെ സൈസ് എഴുതിയേക്കുന്നത്. A C O double zero four. അമ്പതിനായിരം ലിറ്റർ വെള്ളത്തിന് ഈ മോട്ടർ മതി. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഈ മോട്ടറിൽ നിന്ന് പൈപ്പുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി അവിടെ ഒരു വാൽവ് പോലെയുണ്ട്. അത് നമ്മളൊന്ന് ഊരിയിട്ട് ഈ teflon tape ശരിക്കും ചുറ്റുക. കാരണം എയർ ലീക്കാകരുത്. ഒന്ന് ചുറ്റിയതിന് ശേഷം നമ്മൾ അതിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വല്ല പ്ലെയറോ എന്തെങ്കിലും ഉപയോഗിച്ച് ശരിക്കും ടൈറ്റ് ചെയ്യുക. ഒരു കാരണവശാലും എയർ വെളിയിൽ പോവുകയില്ല.
ആദ്യം ഇങ്ങനെ ഓക്സിജനൊക്കെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളോർത്തു ഇത് വലിയ സംഭവമായിരിക്കും, ഇതെങ്ങനെ ചെയ്യും, ഇതെങ്ങനെയാണ് വെള്ളത്തിലോട്ട് ചെയ്യുന്നത്. പക്ഷേ ഇത് ഞങ്ങൾ പിടിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത്രയും നിസ്സാരമായ പരിപാടിയാണെന്ന് മനസ്സിലായത്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ തന്നെ ചുറ്റിയിട്ട് വേണം ഓസ് കണക്ട് ചെയ്യാൻ. ഇവിടെ ഞങ്ങൾ ഓസ് കണക്ട് ചെയ്തപ്പം നേരെ വേറൊരു ഫിറ്റിങ്സ് ഉണ്ട്, അതിട്ട് ടൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ആ വെള്ളത്തിലോട്ടുള്ളതിന് ചെയ്ത് കഴിഞ്ഞാൽ എന്നാ വെച്ചാൽ നമുക്ക് തുരുമ്പ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഈ മോട്ടർ നനയലാത്ത കാരണം നമുക്കിവിടെ ഉറപ്പായിട്ടും ഇത് പിടിപ്പിക്കാം. നമ്മളിപ്പോൾ വീട് തൊട്ടടുത്തുള്ള കാരണം എന്നാ വെച്ചാൽ വീടിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ കെട്ടിയിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു ഈ വള്ളിയും കൊണ്ട് തന്നെ നമ്മൾ കെട്ടുവാണ്. കാരണം ഈ വള്ളി നല്ല ടെം ഇതുള്ളതാണ്, പെട്ടെന്ന് പോവുകയില്ല. അതിന് രണ്ട് വള്ളി ഇട്ടിട്ട് ഞങ്ങൾ വീടിൻ്റെ കുക്കിൽ കെട്ടി തൂക്കിയിടുകയാണ് ചെയ്യുന്നത്. ഈ വാൽവ് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളിത് ഇടയ്ക്ക് ഈ മോട്ടറിൻ്റെ പവർ കുറയുമ്പോൾ ഇതൊന്ന് ഊരിയിട്ട് ഈ സ്പോഞ്ച് മുഴുവൻ മുഴുവൻ പൊടി കവരും. ഈ പൊടിയൊന്ന് തൂത്തിട്ട് വീണ്ടും ഇടുവാണെങ്കിൽ മോട്ടറിന് പവർ കുറയുമ്പം ആ പൊടി തൂക്കുവാണെങ്കിൽ നല്ലതായിരിക്കും, ഇച്ചിരൂടെ പവർ കിട്ടാൻ. ഇടയ്ക്കിടയ്ക്കൊന്ന് ചെയ്താൽ മതി. ഒത്തിരി പൊടി ഉണ്ടെങ്കിൽ ഉള്ളൂ, ഇല്ലെങ്കിൽ അങ്ങനെ അത്രയും ശല്യം വരികയില്ല. എന്നിട്ട് നേരെ അത് ചുമ്മാ ഇങ്ങനെ ഇട്ട് അടച്ച് വെക്കാവുന്നേ ഉള്ളൂ. ഞങ്ങൾ ഈ കുക്കിൽ കെട്ടിയിടുവാണ്. കുളമായിട്ട് ഇത്രയും ദൂരമുള്ള കാരണം നമുക്ക് എളുപ്പമുണ്ട്. ഇനി എന്ന് നമ്മൾ ഇപ്പോൾ ഈ സ്വിച്ച് ഒന്ന് ഓണാക്കുവാണ്. എങ്ങനെയുണ്ടെന്ന് കണ്ടോ, എയർ വരുന്നത് കണ്ടോ വെള്ളത്തിലോട്ട്. നമ്മൾ ആറേഴ് സ്ഥലത്താണ് ഇത് പിടിപ്പിച്ചത്. ആ ഏഴ് സ്ഥലത്തും വെള്ളത്തിലോട്ട് ബബിൾസ് പോലെ കണ്ടോ വരുന്നത്. ഇതിന് വേണ്ട ഐറ്റങ്ങൾ നമ്മൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ഇത്രയും നിസ്സാരമായിട്ട് നമുക്ക് മീൻകുളത്തിൽ ചെയ്യാവുന്നതാണ്. വലിയ കാശ് മുടക്കില്ല. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.